ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Tiktok unni 143. അപ്പം ശക്തമായ മഴ പെയ്തുകൊണ്ടേ ഇരിക്കുന്നു കേട്ടോ. അപ്പം നമ്മുടെ തുരുത്തി മുതൽ മുളയ്ക്കൻതുരുത്തി വരെയും നമ്മൾ അനുഭവിക്കുന്ന ദുരിതത്തെക്കുറിച്ച് അറിയാമല്ലോ എല്ലാവർക്കും. അപ്പം ഞാൻ ആ റോഡ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ തുരുത്തി മുളയ്ക്കൻതുരുത്തി റോഡിന്റെ അവസ്ഥ എന്താണെന്ന് ഞാനിപ്പോൾ തന്നെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെയാണ് വാഹനങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാനത് കാണിച്ചുകൊണ്ടിരിക്കാം. കണ്ടോ, ഞാൻ കാണിച്ചു തരാം. കൈസ് കണ്ടോ, വണ്ടി എങ്ങനെയാണ് പോകുന്നത് കണ്ടല്ലോ. കണ്ടോ, ഇതൊക്കെ ഒരു വലിയ കുഴിയായിട്ട് തന്നെ കിടക്കുക കണ്ടോ. എത്ര കാലമായിട്ട് ഞങ്ങളത് അനുഭവിക്കുന്നതാണെന്നറിയാം. അപ്പം എത്രയും പെട്ടെന്ന് ഈ റോഡ് നന്നാക്കുവാനുള്ള നടപടി എല്ലാവരും ചെയ്തേ പറ്റൂ. ഇപ്പം എന്റെ വീഡിയോ എന്റെ ചാനലിൽ കാണുന്ന എല്ലാവരും ഈ വീഡിയോയ്ക്ക് കമന്റ് ഇടണം. അപ്പോൾ റോഡിന്റെ അവസ്ഥ കണ്ടല്ലോ. ആ റോഡിന്റെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഇതാണ് കണ്ടോ, അങ്ങ് വരെ ഇതാണ് അവസ്ഥ. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വിശേഷങ്ങളോടെ കാണുന്നവരെ bye from Tiktok unni 143 vlogs media.